ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ റസോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറി നമ്മുടെ തലയിലെ ചൊറിച്ചിലും താരനെല്ലാം മാറാൻ വേണ്ടിയിട്ട് പ്രകൃതിദത്തമായിട്ട് നമുക്കൊരു ഹെയർ സ്പ്രേ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഞാൻ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ചൂട് കഞ്ഞിവെള്ളമാണ്. ഇതാ ഈ ഒരു തവിക്ക് നാല് തവി കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചവെള്ളവും എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഉണങ്ങിയതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത്ര നമുക്ക് കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഈ ഒരു സ്പൂണിന് രണ്ട് സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ റോസ്മേരി ലീവ്സ് നല്ലവണ്ണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പച്ചവെള്ളം എടുക്കാതെ കഞ്ഞിവെള്ളം എടുത്തത് എന്തിനെന്ന് വെച്ചാൽ നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണവും കൂടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ സാധാരണ ചെയ്യാറ്. നിങ്ങൾക്ക് പച്ചവെള്ളം മതിയെങ്കിൽ പച്ചവെള്ളം ഉപയോഗിച്ച് തിളപ്പിച്ചെടുത്താലും മതി. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിളച്ച് നല്ലവണ്ണം നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് വറ്റിയും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാവേ. നമുക്കത് തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കി സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഹെയർ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് നമുക്ക് ഓയിൽ ചെയ്യ ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് തല ചെറുതായിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് കാരണമാവും കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കാരണവശാലും എണ്ണ തേച്ചതിന് ശേഷം തല ചീകാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടി ഊരിപ്പോകാൻ വേണ്ടിയിട്ട് കാരണമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എണ്ണ തേക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതുപോലെ ഒന്ന് ചീകി കൊടുക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുക്കാം. എണ്ണ നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഹെയർ സ്പ്രേ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അധികമൊന്നും തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എണ്ണ ഒരു ചെറിയ അളവിൽ മാത്രം തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ മുടിയിലും സ്കാൽപ്പിലെല്ലാം എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് കെട്ടി വയ്ക്കാം കേട്ടോ. അതിന് ശേഷം സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തലക്കെട്ടെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊരു മസാജും കൂടെ കൊടുത്തതിന് ശേഷം മുടിയെ ഓരോ പോർഷൻസ് ആക്കി എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഹെയർ സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെറിയൊരു മസാജും കൂടെ കൊടുക്കുന്നത് നമ്മുടെ സൊല്യൂഷൻ പെട്ടെന്ന് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ റോസ്മേരി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടി കൊഴിച്ചിൽ മാറുന്നതിനോടൊപ്പം തന്നെ മുടി നല്ല ഉള്ളോടെ വളരാനും അതുപോലെ തന്നെ താരൻ മാറാനും തലയിലെ ചൊറിച്ചിൽ മാറാനും എല്ലാം വേണ്ടി എല്ലാം ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് സംയുക്തങ്ങൾ ആരോഗ്യകരമായ രോമകൂപങ്ങളെ മുടി വളർച്ചയെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ റോസ്മേരി നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മുടിയുടെ വളർച്ച കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. രക്തവിതരണത്തിൻ്റെ അഭാവം മുടി കൊഴിയുന്നതിനും മുടി വളർച്ച ചക്രത്തെ തടസ്സപ്പെടുത്തുന്നതിനും കാരണമാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ റോസ്മേരി ഉപയോഗിക്കുമ്പോൾ രക്തചംക്രമണവും അതുപോലെ തന്നെ നാഡീ വളർച്ചയെയും മെച്ചപ്പെടുത്തുകയും അതുവഴി നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് സ്കാൽപ്പിലേക്ക് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലേ അല്ലേ? മുടി വളരാനും താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്കിത് ഉപയോഗിക്കാവേ. കുളിക്കുന്നതിന് പത്ത് മിനിറ്റ് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് നോർമൽ വെള്ളത്തിൽ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ നമുക്ക് കഴുകി കളയാം. ബാക്കിയുള്ള നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം നമുക്കിത് കെട്ടി വെക്കാം. കെട്ടി വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.